Hello, welcome back to Dubai Gold and Diamonds. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മൂക്കുത്തിയാണ് കേട്ടോ. ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ് നമ്മുടെ നോസ് പിന്നുകൾ. അടിപൊളിയായിട്ടുള്ള നോസ് പിന്നുകളാണ് നമ്മുടെ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ എല്ലാ ബ്രാഞ്ചസിലും നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. അതും ലൈറ്റ് വെയിറ്റിൽ. ഇപ്പോൾ റേറ്റൊക്കെ കൂടുകയാണ്, എന്നാലും ലൈറ്റ് വെയിറ്റിൽ ലോ ബഡ്ജറ്റിൽ എല്ലാവർക്കും ഒരുപോലെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിൽ നമുക്ക് കിടിലൻ നോസ് പിന്നുകൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വെറൈറ്റി കളക്ഷൻസ് ആണ്, അതും ഡയമണ്ട് നോസ് പിന്നുകളാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കാണുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിൽ ഉള്ളതെന്ന് നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിനോടും ഫാമിലിനോടൊക്കെ ഒന്ന് പറയാം. അപ്പോൾ നമുക്ക് നമ്മുടെ നോസ് പിന്നുകളൊക്കെ ഒന്ന് കണ്ടാലോ? വാ.
നോസ് പിയേഴ്സിങ് ഇപ്പം എല്ലാവർക്കും ഒരു വികാരമായിട്ട് മാറിയിരിക്കുകയാണല്ലേ. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഇന്ന് നോസ് പിന്നുകൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ മൂക്കുത്തികൾ, അതും ഡയമണ്ട്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ ഡയമണ്ടിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള അഫോർഡബിൾ പ്രൈസിൽ വന്നിട്ടുള്ള കിഡിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ ആർക്കും ഇപ്പം മൂക്ക് കുത്തിയവർ കാണുന്നുണ്ടായിരിക്കും നമ്മുടെ വീഡിയോ, കുത്താൻ ആഗ്രഹിക്കുന്നവരും കാണുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അവർക്ക് ഈ ഒരു നോസ് പിന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ കുത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഓടിപ്പോയിട്ട് മൂക്കുത്തിക്കോട്ടോ. അടിപൊളിയായിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡയമണ്ട് നോസ് പിന്നുകൾ നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ എല്ലാ ബ്രാഞ്ചസിലും നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള എല്ലാ ഓർണമെന്റ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് മോഡൽ കണ്ടാലോ. അത്യാവശ്യം കാഴ്ചയിലാണ് കേട്ടോ ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. പറ്റ സിമ്പിൾ അല്ല, എന്നാലും നല്ല ക്യൂട്ടായിട്ട് എന്താ പറയുക തിന്നായിട്ട് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, സ്റ്റാറിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പല സൈസിലുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചു തരാം കുറേ കളക്ഷൻസ്. ഇതാ ഇവിടെ നമ്മൾ പാക്കറ്റിൽ വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ചാണ് ട്രേയിൽ വെച്ചിട്ടുള്ളത്, അതൊക്കെ നമുക്ക് കാണാം കേട്ടോ. കണ്ടില്ലേ, ഇത് ഇപ്പം നമ്മൾ നോസ് പിന്നിലിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ഷോ വരുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഈ ഒരു നോസ് പിന്ന് നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ഒരുപാട് പേര് മൂക്ക് കുത്താൻ ആഗ്രഹമുണ്ടെങ്കിലും പേടിച്ചിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ. കുറേ പേർക്ക് അത് കുത്തിയാലേ എങ്ങനെയാ അങ്ങനെയാ അല്ലേ, ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവും കുറേ പേര്. അപ്പൊ അവർക്ക് ഈ ഒരു നോസ് പിന്ന് കാണുമ്പോൾ വേഗം കുത്താനുള്ള ഒരു ആർജവം ഉണ്ടാവട്ടെ അല്ലേ. ഇത് നോക്കി, ആ സ്റ്റാറിൽ തന്നെ നമുക്ക് 4 സ്റ്റോണിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഇത് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. കണ്ടോ, ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഫസ്റ്റ് തന്നെ ഞാൻ കാണിച്ചിരുന്ന രണ്ട് കളക്ഷനും കിടിലൻ കളക്ഷൻസ് ആണ്. ഇനി ഭയങ്കര സിമ്പിളായിട്ട് വരുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം.
ഭയങ്കര സിമ്പിളായിട്ട് വരുന്നുണ്ട്. അത് മൂക്ക് കുത്തിയോന്ന് ചോദിച്ചാൽ കുത്തി എന്നാൽ നല്ല പ്രൊജക്റ്റ് ചെയ്യേണ്ട, നല്ല കാണണ്ട എന്നുള്ളവർക്കാണെങ്കിൽ ഈ ഒരു മോഡല് കിടുവാണ്. നമുക്ക് ലൈറ്റ് വെയ്റ്റിൽ, അതായത് 6000 രൂപയിൽ നമുക്കിവിടെ നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിലെ കിടിലൻ മൂക്കുത്തികൾ, നോസ് പിന്നുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, പറ്റ സിമ്പിളാണ്. അതിൻ്റെ തന്നെ സിമ്പിളായിട്ട് ഒരുപാടുണ്ട്. ഞാൻ എല്ലാത്തിൽ നിന്നും ഓരോ മോഡൽ കൊണ്ടുവന്നതാണ്. ഇത് അതിനേക്കാളും കുറച്ച് സിമ്പിളായിട്ട് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. കണ്ടാ നിങ്ങളിത് കണ്ടാ നല്ല ഭംഗിയില്ലേ? അതുപോലെ നമുക്ക് ഒരു ഫ്ലവർ ഡിസൈനിൽ വരുന്നുണ്ട്. കണ്ടാ, ഇത് നോക്കിയേ, നല്ല ഭംഗിയിൽ. ഓ, ഇത് നല്ല രസമുണ്ടല്ലേ? നല്ല സ്റ്റാറിൽ നല്ല ഭംഗിയിൽ കുറച്ചും കൂടെ വലിപ്പം കുറവായിട്ട്, നേരത്തെ ഞാൻ കാണിച്ചെന്ന സ്റ്റാറിനേക്കാളും വലിപ്പം ഇച്ചിരി കുറവാണ് കേട്ടോ ഈ ഒരു മോഡല്. കുറച്ച് അടുത്തടുത്തായിട്ടാണ് ഇതിൻ്റെ ആ ഒരു സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ട് വരുന്ന ഒരു കിടിലനായിട്ടാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് അതിൻ്റെ തന്നെ സ്റ്റാറിൽ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. കാരണം നമുക്ക് എൻക്വയറി കൂടുതൽ വരുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു സ്റ്റാറിൽ വരുന്ന. ഇപ്പം 2 സ്റ്റോണിൽ ഒരു സ്റ്റോൺ മുതൽ അങ്ങനെ സ്റ്റാറിൽ ഒരുപാട് പേര് കസ്റ്റമേഴ്സ് നമ്മളോട് എൻക്വയറി ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതൽ സ്റ്റാറിലുള്ള കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാലും അതിൽ വെറൈറ്റി ആയിട്ട് റയർ ആയിട്ടുള്ള കളക്ഷൻസും വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അടുത്തത് വരുന്നത് നമുക്ക് സ്റ്റാറിൽ ഒറ്റ സ്റ്റോണായിട്ട് വരുന്നുണ്ട്. ഇതാ ഇത് നോക്കിക്കേ, സ്റ്റാറിൽ ഒറ്റ സ്റ്റോണായിട്ട് വരുന്നതാണ്. കണ്ടാ, സെൻറ്ററിൽ ഒരു സ്റ്റോണ് മാത്രമാണ് ഇത് വരുന്നത്. ഇത് നല്ല ഭംഗിയിൽ, കൂടുതലും ഇതിൽ ഗോൾഡാണ് വന്നിട്ടുള്ളത്. അതിൽ ഒറ്റ സ്റ്റോണാണ് സെൻറ്ററിൽ വന്നിട്ടുള്ളത്. കണ്ടില്ലേ? അതുപോലെ നമുക്ക് ഞാൻ വേഗം കാണിച്ചു തരികയാണ്, കുറേ കളക്ഷൻ ഉണ്ടാവും. പിന്നെ ഇത് പറ്റ സിമ്പിള് കുഞ്ഞായിട്ടായതുകൊണ്ടേ പെട്ടെന്ന് നമുക്ക് വീഡിയോയിൽ അതിങ്ങനെ പ്രൊജക്റ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടാ, ഇത് നല്ല ഭംഗിയില്ലേ? ഇതൊരു ലീഫ് ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ 2 സ്റ്റോൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് ഉണ്ടല്ലോ, അത് ഞാൻ പറയാൻ മറന്നു. നിങ്ങൾക്കിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറായിട്ടുള്ള 9656586170 എന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ പർച്ചേസ് ചെയ്യാം, ഓൺലൈൻ പർച്ചേസ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾ നമ്മുടെ ഷോറൂമുകളുടെ അടുത്തൊക്കെയാണ് നിങ്ങളെ വീടുന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ഷോറൂമിലേക്ക് നേരിട്ട് വരിക. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത് നോക്കിക്കേ, ഒരു മൂണിൽ ഒരു സ്റ്റോണാണ് വന്നിട്ടുള്ളത്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇപ്പം ഞാൻ കാണിച്ചു തന്ന എല്ലാ മോഡലിൻ്റെയും പെയറുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സെക്കൻഡ് സ്റ്റഡ് ആയിട്ടും ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് കമ്മലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ മോഡലുകളും ആണ് കേട്ടോ. ഇപ്പോൾ നോസ് പിന്ന് മാത്രമല്ല, ഇത് സെക്കൻഡ് സ്റ്റഡ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ കളക്ഷൻസ് ആണ്. ഇതിൻ്റെയൊക്കെ പെയറുകൾ ഉണ്ട് കേട്ടോ. ഞാൻ ഓരോന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കണ്ടാ, ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള മോഡലല്ലേ? നോസ് പിന്നിനും വെറൈറ്റി ആണ് അല്ലേ? കണ്ടാ, ഇനി അടുത്ത മോഡൽ നമുക്കൊരു ഫ്ലവറിൽ കണ്ടാലോ. ഒരു ഫ്ലവറിൽ സിമ്പിളായിട്ട് ഒരു സിംഗിൾ സ്റ്റോൺ ആണ് വന്നിട്ടുള്ളത്. കണ്ട, സിംഗിൾ ഡയമണ്ട് വന്നിട്ടുണ്ട്. കുഞ്ഞു ഫ്ലവറാണ്, കണ്ടില്ലേ? നല്ല ഭംഗിയിൽ വെറൈറ്റി ആയിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺസ് ആണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. ദേ അടുത്ത മോഡൽ നോക്കിക്കേ. ഇതൊക്കെ കാണുമ്പോൾ ഇനിയിപ്പോൾ മൂക്ക് കുത്താൻ ആഗ്രഹിക്കുന്നവർ ഓടിപ്പോയി കുത്തും അല്ലേ? നല്ല അടിപൊളിയായിട്ടുള്ള നോസ് പിന്നുകൾ ഉണ്ടാകുമ്പോൾ പിന്നെ എന്തിനു നമ്മൾ വെയിറ്റ് ചെയ്യണം അല്ലേ? ഇത് നോക്കിക്കേ, ഈ ഒരു മോഡൽ നോക്കിക്കേ. സെൻറ്ററിൽ ഇങ്ങനെ ഒരു ലൈന് പോയിട്ട് അതിൻ്റെ രണ്ട് സൈഡിൽ 3 3 സ്റ്റോൺസ് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ ഒരു സ്റ്റാറിൽ, അല്ല സ്റ്റാറിലല്ല, ഒരു ഫ്ലവറിൽ തന്നെ നമുക്കൊരു പ്രത്യേക ഡിസൈനിൽ, ഇത് കുറച്ചും കൂടെ വലുതാണ് കണ്ട, കുറച്ചും കൂടെ വലിയ സൈസിലാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് ഉണ്ടല്ലോ, നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അടിപൊളിയാണെങ്കിൽ അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയുക. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും മോഡൽസ് കാണണമെന്നുണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ഓരോ ഓരോ വീഡിയോസിൽ നിങ്ങൾക്ക് ഓരോ ഓരോ കളക്ഷൻസ് ഞാൻ കാണിച്ചു തരും. ഇനി റിങ്ങിൽ വരുന്നുണ്ട്. റിങ്ങും ഒരു ട്രെൻഡി ആയിട്ടുള്ളൊരു സംഭവമാണ്. കണ്ടില്ലേ, റിങ് വരുന്നുണ്ട്, ഫുൾ റിംഗ് ആണ്. അതിൽ നമുക്ക് ഈ ഒരു കാണുന്ന ഭാഗത്താണ് ഡയമണ്ട്സ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയിൽ തന്നെ വരുന്നുണ്ട്. അതുപോലെ റിങ്ങിൽ കുറേ കളക്ഷൻസ് ഉണ്ട്, ഞാൻ ഒരെണ്ണമാണ് ഇപ്പം എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ജേല് വരുന്നുണ്ട്. അടുത്ത മോഡൽ നോക്കിക്കേ, നമുക്ക് ജയിലാണ് വന്നിട്ടുള്ളത്. ജയിൽ നമുക്ക് ഒരുപാട് ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. അതിൻ്റെ വലിപ്പത്തിൽ അതിൽ വരുന്ന സ്റ്റോണിലൊക്കെ കുറേ മാറ്റങ്ങൾ വരുന്ന കളക്ഷൻസ് ഉണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് അത്യാവശ്യം ലെങ്ത് ആയിട്ടുള്ള ഒരു മോഡലാണ്. ഇപ്പോൾ നോസ് പിന്നിനായാലും നമുക്ക് സെക്കൻഡ് സ്റ്റഡായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് ആണ്. ഇത് കണ്ടില്ലേ, ഇത് ചെറുതായതുകൊണ്ട് നമ്മുടെ ഫോക്കസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അടുത്തത് വീഡിയോ ഇങ്ങനെ ബ്ലറായി പോണുണ്ട്. പിന്നെ ജയിൽ തന്നെ ദേ ഇവിടെ ഒരാളുണ്ട്. ആ ദേ ഇത് നോക്കിക്കേ, ജയിൽ ഇങ്ങനെ ആ ഒരു ബെൻഡ് വരാതെ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന ജെ ആണ്. കണ്ടില്ലേ, എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? ഇതും സ്ട്രെയിറ്റ് ആയിട്ടാണ്, ഒരു വളവൊന്നും വന്നിട്ടില്ല. കണ്ടില്ലേ, ഇത് ജയിൽ ഒരു മോഡലാണ് കേട്ടോ. ഇനി ജയില് വേറൊരു മോഡലുണ്ട്. ഈ പാക്കറ്റിൽ ഞാൻ കണ്ടിരുന്നു. ചെറിയൊരു ബെൻഡിൽ വന്നിട്ടുള്ള ഒരു ഐറ്റാണ്, ഞാൻ കാണിച്ചു തരാം.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇപ്പം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള, ഇപ്പം ഞാൻ നോസ് പിന്നാണ് കാണിച്ചു തരുന്നത് വിചാരിച്ച് നോസ് പിന്നിൽ മാത്രമല്ല എല്ലാ ഓർണമെന്റ്സിലും നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് എല്ലാവരും വേഗം പോരിട്ട്. ഇത് നോക്കിയാൽ കുഞ്ഞൊരു ജെ, അതിൽ 3 സ്റ്റോൺസ് ആണ് വന്നിട്ടുള്ളത്, ഡയമണ്ട്സ്. നല്ല ഭംഗിയിൽ തന്നെ നല്ല വെറൈറ്റി ആയിട്ട് ഇത് നല്ല ക്യൂട്ടാണ്, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഈ ജെ കണ്ടോ, ചെറിയ ജെ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു മോഡല് കീടിലനാണ്. പിന്നെ ഏതാണ് നമ്മൾ 3 സ്റ്റാറുള്ളത് കണ്ടു അല്ലേ. ഇനി ഇതേ ഈ ഒരു മോഡല് സിംഗിളായിട്ടൊരു ഒറ്റ സ്റ്റോണായിട്ട് വരുന്നത് കണ്ടില്ലേ, ഒരു ചെറിയൊരു ഫ്ലവറിൽ സെൻട്രൽ ഒരു സ്റ്റോണായിട്ട് വരുന്നുണ്ട്. ഇതും നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇങ്ങനത്തെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ്. ഇതാ റിങ്, വേറൊരു റിങ് വരുന്നുണ്ട്. ഞാൻ എടുക്കുന്നില്ല, ഞാൻ ജസ്റ്റ് ഇത് ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, അതിൻ്റെ തന്നെ വേറൊരു മോഡലാണ് റിങ്. അതുപോലെ ജെയിൽ കുറച്ചും കൂടെ വലുപ്പത്തിൽ വരുന്നത്. പിന്നെ ഇതേ ഒരു ഫ്ലവർ ഡിസൈനിൽ ഞാനിതെടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഫ്ലവർ ഡിസൈനിൽ വരുന്നുണ്ട്. ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. നോസ് പിന്നിൽ തന്നെ നോക്കി ഒരു ഫ്ലവറിൽ ഒരു സിംഗിൾ സ്റ്റോൺ അല്ലേ, നല്ല ഭംഗിയായിട്ടാ ഇത്. വാവ്, ഇത് ഭംഗിയായി കണ്ടോ, സിംഗിൾ സ്റ്റോൺ ആണ് കണ്ടോ. ഇത് കുറച്ച് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും കേട്ടോ, അതിൻ്റെ സ്റ്റോൺ കുറച്ച് മുന്നിലേക്ക് ഇങ്ങനെ നിൽക്കും. അങ്ങനെ ഇടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അടുത്ത മോഡൽ നോക്കിക്കേ, നല്ല വലുപ്പത്തിൽ ഒരു പ്രത്യേക ഒരു എന്താ പറയുക, ഒരു വീല് പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു ഫ്ലവറാണ്. നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. നല്ല കാഴ്ചയുള്ള കളക്ഷൻസ് ഒക്കെ നിങ്ങൾ നോസ് പിന്നായിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു മോഡലൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഇത് ഡയമണ്ട്സിൽ നല്ല കാഴ്ചയിൽ വന്നിട്ടുള്ള ഒരു മോഡലാണ്. അതുപോലെ നോക്കിക്കേ, നമുക്ക് പല സൈസിലുള്ള അടിപൊളിയായിട്ടുള്ള റിംഗ് ടൈപ്പിൽ വരുന്ന നോസ് പിന്നുകളും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ഒരുപാട് കളക്ഷൻസ് കണ്ടു കേട്ടോ. റിങ്ങിലായാലും ജെയിലായാലും സ്റ്റാറിലായാലും പല ഫ്ലവേഴ്സിൽ, അതുപോലെ സിംഗിൾ സ്റ്റോൺ വെച്ചിട്ട് വരുന്നത്, നല്ല സിമ്പിൾ ആയിട്ടുള്ളത്, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഞാനിന്ന് പരിചയപ്പെടുത്തി. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജസ്റ്റ് സ്ക്രീൻഷോട്ട് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് നമ്പറിൽ സെൻഡ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പൊ കാണാം അല്ലേ. അപ്പൊ ടാറ്റാ.